ഇങ്ങനെയുള്ള ആൽക്കഹോൾ സെയിൽ നടത്തുന്ന എല്ലാ ഷോപ്പുകളും നാഷണൽ ഹൈവേയും സ്റ്റേറ്റ് ഹൈവേയും സൈഡിൽ നീക്കം ചെയ്യണമെന്നുള്ള ഓൾ ഇന്ത്യ തലത്തിലുള്ള ഒരു പോളിസിയായിട്ട് എടുത്തിരിക്കുകയാണ്. കേരളത്തിലേക്ക് മാത്രമല്ല അത്, ഓൾ ഇന്ത്യ. കേരളത്തിൽ പ്രോഹിബിഷൻ ഇമ്പോസ് ചെയ്യുന്നതാണ്. എല്ലാ സ്റ്റേറ്റിലും ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതാണ്. ഇംപ്ലിമെൻറ്റ് ചെയ്യാനാണ് റോഡ് സൈഡിൽ സൈനും വെക്കാൻ പാടില്ല. ലിക്കർ ഷോപ്പ് ഉണ്ടെന്ന് കാണിക്കുന്ന സൈൻ അതും കൂടെ വെക്കാൻ പാടില്ല. അപ്പോൾ റോഡ് സൈഡിലെ ഡ്രൈവേഴ്സിനെ ലിക്കർ ഈ ലിക്കർ ഉപയോഗിച്ച് വാഹനങ്ങൾ ഓടിക്കരുതെന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ ഇങ്ങനെയുള്ള ലിക്കർ ഷോപ്സുകൾ റോഡ് സൈഡിലോട്ട് സ്വാഭാവികമായിട്ട് അത് ലിക്കർ കഴിക്കുന്നവർക്ക് അങ്ങോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ്. അതുണ്ടാകരുത്. അതിന് വേണ്ടിയിട്ടാണ് ഇന്ത്യ മുഴുവൻ ഇങ്ങനെ പോളിസി ഉണ്ടാക്കുന്നത്.
ഈ ഇൻഷുറൻസിന്റെ കാര്യം പറഞ്ഞല്ലോ, സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാരും അതിലെന്താണ്?
ഇൻഷുറൻസിൻ്റെ ഇൻ അത് ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റിയായിട്ട് ഞങ്ങൾക്കൊരു ഡിസ്കഷൻ ഉണ്ടായി. ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി കഴിഞ്ഞ മെയ് പന്ത്രണ്ടാം തീയതി മെയ് മാസം അതിന് സെൻട്രൽ മിനിസ്ട്രിയുടെ റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടായിരുന്നു. ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി എല്ലാ ഇൻഷുറൻസ് കമ്പനീസിനെയും റെഗുലേറ്റ് ചെയ്യുന്ന ഒരു അതോറിറ്റിയാണ്. അതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അവരുമായിട്ട് ഡിസ്കഷൻ ചെയ്യുന്നിടത്ത് ഞങ്ങൾക്ക് മനസ്സിലായത് ഇന്ത്യയിലെ two wheelers seventy five percent ഇന്ത്യയിലെ ടു വീലേഴ്സ് ലൈസൻസ്ഡ് അല്ല, ലൈസൻസ് അല്ല, ഇൻഷുറൻസ് ഇല്ലാത്തതാണ്. ലൈസൻസ് ഇൻഷുറൻസ് ഇല്ലാത്തതാണ്. അത് പല ഫോർ വീലർ വെഹിക്കിളും ഇൻഷുറൻസ് ഉണ്ടെങ്കിലും ഇൻഷുറൻസ് എക്സ്പയറി ആയിട്ടുള്ള വെഹിക്കിൾസാണ്. അവ ഒരു പ്രോപ്പർ പോലീസിംഗ് ഇല്ല. ഇൻഷുറൻസ് ഉണ്ടോ ഇല്ലയോ, ഒരു വെഹിക്കിളിന് ഇൻഷുറൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള പ്രോപ്പർ പോലീസിംഗ് ഇല്ല. ടു വീലേഴ്സിനെ ഒരിക്കലും നോക്കാറില്ല. അത് കാരണം പലതിലും ഈ വിക്ടിംസിന് അതിനുള്ള കോമ്പൻസേഷൻ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അത് കാരണം ഞങ്ങൾ റെഗുലേറ്ററി അതോറിറ്റിയോട് ഞങ്ങളൊരു മീറ്റിംഗ് കൺവീൻ ചെയ്യാനും മൂന്ന് മാസത്തിനകം മീറ്റിംഗ് കൺവീൻ ചെയ്തിട്ട് ഇങ്ങനെയുള്ള ഈ ഇൻഷുറൻസ് ഇല്ലാത്ത വെഹിക്കിളെ കണ്ട് കണ്ടെത്തുവാനായിട്ടും അതിനുവേണ്ടി ഒരു പ്രോപ്പറായിട്ട് ആക്ഷൻ എടുക്കാനായിട്ടും, ആക്ഷൻ വേണമെങ്കിൽ ഇമ്പൗണ്ട് ചെയ്യാം, വെഹിക്കിൾ ഇമ്പൗണ്ട് ചെയ്യാം. ഇൻഷുറൻസ് ഇല്ലാതെ ഓടിക്കാൻ കുറ്റകരമാണ്. വെഹിക്കിളിന് ഇമ്പൗണ്ട് ചെയ്യാം, അതിനുവേണ്ടി ഫർദർ ആക്ഷൻ എടുക്കാം. ഈ ഏരിയയിലെ വലിയ ശ്രദ്ധയില്ല പോലീസിൻ്റെ, ഈ ഏരിയയിലെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ഒരു ഡയറക്ഷൻ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.